ഡയറക്ടർ നമുക്കൊപ്പം ചേരുകയാണ്. മൻസൂർ അലി വിശദാംശങ്ങൾ പങ്കുവെക്കുകയാണ്. മൻസൂർ അലി, ഇരുപത്തിയഞ്ച് വർഷം പിന്നിടുകയാണ് ഈ ഒരു അൽമാസ. എന്താണ് ഈ ഘട്ടത്തിൽ പറയാൻ?
വളരെ സന്തോഷമുണ്ട്. ഇരുപത്തഞ്ച് വർഷത്തെ ഞങ്ങളുടെ കഠിന പ്രയത്നത്തിൻ്റെ ഉദ റിസൾട്ടാണ് ഇപ്പോൾ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രവുമല്ല, ജനങ്ങളിലേക്ക് ഞങ്ങൾക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിഞ്ഞു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് എല്ലാ ആധുനിക ചികിത്സകളും നൽകുക എന്നുള്ളതും കൂടാതെ ഹോം കെയർ എന്ന ഡെഡിക്കേറ്റഡ് സർവീസും കൂടി ഞങ്ങൾ ഇതിൻ്റെ കൂടെ നൽകുന്നുണ്ട്. അതിൽ ഫിസിയോതെറാപ്പി വരുന്നുണ്ട്. കൂടാതെ നമ്മൾ ഈ ഫിസിയോതെറാപ്പി ആ യൂണിറ്റ് അടക്കമാണ് നമ്മൾ ഒരു വീട്ടിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ രോഗിയുടെ ആവശ്യം എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, എങ്ങനെയാണോ, അതായത് അഫോർഡബിൾ പ്രൈസിലല്ല നമുക്ക് നൽകാൻ കഴിയുന്നതെങ്കിൽ ഇത് ജനങ്ങളിലേക്ക് നല്ലൊരു സർവീസായിട്ട് എത്തുകയില്ല. ആയതിനാൽ തന്നെ അഫോർഡബിൾ സർവീസ് അഫോർഡബിൾ പ്രൈസിലാണ് എല്ലാ സർവീസും ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ പഴയതിൽ നിന്ന് മാറി എന്തെല്ലാം മറ്റുള്ള സംവിധാനങ്ങൾ? ഇപ്പോൾ ഫാർമസി ആദ്യമുണ്ട്, അതുപോലെ കോഫി ഹൗസ്, അതുപോലെ ദന്തൽ ഏരിയ, എന്തെല്ലാം വിഭാഗമാണ് ഇപ്പോൾ ഇവിടെ?
ഇ എൻ ടിയിൽ ഞങ്ങൾ പുതുതായിട്ട് എൻഡോസ്കോപ്പി അടക്കമുള്ള യൂണിറ്റാണ് ഇ എൻ ടിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഫിസിയോതെറാപ്പി പൂർണ്ണമായിട്ടും എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഫിസിയോതെറാപ്പി യൂണിറ്റാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഡെൻ്റൽ കെയർ ആണെങ്കിലും അതിൻ്റെ എല്ലാ ആധുനികമായിട്ടുള്ള സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. എല്ലാ സ്പെഷ്യാലിറ്റികളും ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ആധുനിക സർവീസിലാണ്, ആധുനികമായിട്ടുള്ള രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
രാവിലെ ആറു മണി മുതലാണ് പ്രവർത്തനം.
രാവിലെ ആറ് മണി മുതലാണ് പ്രവർത്തനം തുടങ്ങുന്നത്. രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. ഇനി നമ്മൾ സമീപഭാവിയിൽ തന്നെ ഒന്നും കൂടി അപ്ഗ്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
വിശ്വാസ്യത കൊണ്ട് തന്നെയായിരിക്കും ഈ നിരവധി പേരാണ് ഉദ്ഘാടന ചടങ്ങിലേക്ക് ഒഴുകിയെത്തിയത്.
അതെ
പക്ഷെ ആ ഒരു വിശ്വാസ്യത കീപ്പ് ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ മനസ്സിലാക്കാം.
അതെ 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 വിശ്വാസ്യതയും അതേപോലെ തന്നെ ഒരു പുഞ്ചിരിയോട് കൂടിയിട്ടുള്ള സർവീസുമാണ് ഞങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്. അതുമാത്രമല്ല, ജന ഞങ്ങളുടെ വിഷനും മിഷനും അതേപോലെ തന്നെ വാല്യൂസും നോക്കിയാൽ മനസ്സിലാവും. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, അവർക്ക് വേണ്ട എന്താണോ, ഇപ്പോൾ മാനസികമായിട്ടുള്ള സഹായമാണോ വേണ്ടെങ്കിൽ അത് നൽകുക, അതെല്ലാം മരുന്നാണ് സഹായമായിട്ട് അവർക്ക് ആവശ്യമെങ്കിൽ അത് നൽകുക. സോഷ്യോ എക്കണോമിക് ബാക്ക്ഗ്രൗണ്ട് നോക്കാതെ തന്നെ എല്ലാവരെയും ഇൻക്ലൂസീവായിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു രീതിയാണ് ഞങ്ങൾ ഇപ്പം തുടർന്നു കൊണ്ടിരിക്കുന്നത്.